Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് G Max Hypermarket, a division of Al Suwaid Group of Companies, Doha, Qatar. അധ്യായം 334. അക്ഷരങ്ങളുടെ കരുത്ത് തിരിച്ചറിയുക. അക്ഷരമെന്നാൽ നാശമില്ലാത്തത് എന്നാണർത്ഥം. മനുഷ്യനെ സാമൂഹികവും സാംസ്കാരികവും വൈജ്ഞാനികവുമായി വളർത്തുകയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും കാവലാളാക്കി മാറ്റുകയും ചെയ്യുന്നതിൽ അക്ഷരങ്ങൾക്ക് വമ്പിച്ച സ്ഥാനമുണ്ട്. ആശയവിനിമയവും പരിവർത്തനവും സാധ്യമാകുന്നത് അക്ഷരങ്ങളിലൂടെയാണ്. ചിന്തകളും വിപ്ലവങ്ങളും സാധ്യമാക്കുന്നതും അക്ഷരങ്ങൾ തന്നെയാണ്. അക്ഷരം അറിവാണ്, അറിവ് അഗ്നിയാണ്, പുസ്തകങ്ങൾ നല്ല ചങ്ങാതിമാരാണ് എന്നാണ് പറയാറുള്ളത്. അക്ഷരങ്ങൾ ലോകത്തെ ഒരുപിടി ചാരമാക്കാൻ കഴിവുള്ള ആയുധമാണ്. അവ ഈ ലോകത്തെ ചോദ്യം ചെയ്യും, കുറ്റവാളികളെ കയറില്ലാതെ തൂക്കിക്കൊല്ലും. എഴുത്തിൻ്റെ ശബ്ദം ഘോരഘോരമായി മുഴങ്ങിടും. അതൊരു കൂരമ്പായി മാനവ സമൂഹത്തെ നവീകരിച്ചുകൊണ്ടിരിക്കും. അതിനാൽ അക്ഷരങ്ങളുടെ കരുത്ത് തിരിച്ചറിയുക എന്നത് സുപ്രധാനമായൊരു വിജയമന്ത്രമാണ്. അക്ഷരങ്ങളെ സ്വായത്തമാക്കുകയും അറിവിൻ്റെയും തിരിച്ചറിവിൻ്റെയും വിതാനങ്ങളിൽ വിരാജിക്കുകയും ചെയ്യുമ്പോൾ കേവല സാക്ഷരതയല്ല, ധാർമ്മികവും സാംസ്കാരികവും നൈതികവുമായ സാക്ഷരതയാണ് സാമൂഹിക പുനർനിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ളത്. കാലത്തിൻ്റെ ചുവരെഴുത്തുകളെ ക്രിയാത്മകമായി വായിക്കുകയും അവയോട് രചനാത്മകമായി പ്രതികരിക്കുകയും ചെയ്യണമെങ്കിൽ ഈ സ്വഭാവം സ്വായത്തമാക്കണം. എഴുത്തോ നിന്റെ കഴുത്തോ ഏറെക്കൂറ് ഏതിനോട് എന്ന ചോദ്യം എഴുത്തുകാർക്ക് നേർക്ക് ചരിത്രത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ആവർത്തിച്ചു മുഴങ്ങിയിട്ടുണ്ട്. ഫാസിസ്റ്റ് ജർമ്മനി ആക്രമിച്ച് കൂട്ടിച്ചേർത്ത പോളിഷ് പ്രദേശത്ത് സ്ഥാപിച്ച ഓഷ്വിറ്റ്സ് ഭേദ്യ അറകളിൽ മുഴങ്ങിയത് ഇതേ ചോദ്യമാണ്. എഴുത്തുകാരനെ കൊണ്ട് പേന വയ്പ്പിക്കുക, അതിന് വിസമ്മതിക്കുന്നുവെങ്കിൽ ഗില്ലറ്റിനിലോ ഗ്യാസ് ചേമ്പറിലോ അവനെ ഒടുക്കുക. ഇതായിരുന്നു അമിതാധികാര വംശീയ വർഗീയ ആധിപത്യങ്ങളുടെയും വിദ്വേഷകലുഷമായ രീതി. അവയെയൊക്കെ ധീരമായി പ്രതിരോധിച്ചും പിടിച്ചുനിന്നുമാണ് മാനവരാശി മുന്നേറിയത്. ചിലപ്പോഴെങ്കിലും മൗനവും സാംസ്കാരികമായ നിലപാടും സമീപനവുമാകാം. മൗനം വിദ്വാന് ഭൂഷണമെന്നത് കേവലമൊരു സംസാരമല്ല. മൗനം പ്രപഞ്ചത്തിന്റെ ഭാഷയാണ്. അത് രണ്ടു തരമുണ്ട്: അറിവില്ലാത്തതുകൊണ്ടുള്ള മൗനവും അറിവുണ്ടായിട്ടും അത് പുറത്തു കാട്ടാത്ത മൗനവും. പ്രകൃതി മൗനത്തിന്റെ നിശബ്ദതയുടെ കൂട്ടുകാരനാണ്. ചുറ്റും നോക്കൂ, ചെടികളും പൂക്കളും കായ്കനികളും എല്ലാം വളരുന്നു നിശബ്ദമായി. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലായ്പ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ് നിശബ്ദമായി. നമുക്ക് അവയുടെ ആത്മാവുമായി താരതമ്യം പ്രാപിക്കാൻ നിശബ്ദതയിലൂടെയേ കഴിയൂ. മൗനം കേവലം മൗനമല്ല. ലോകത്തെ എല്ലാ ഭാഷയിലും ഇടമുള്ള അനേകം ഉപഭാഷകളും ഭേദങ്ങളും സ്വന്തമായുള്ള അനേകം സ്വഭാവങ്ങളും പ്രയോഗങ്ങളും സ്വീകരിച്ചിട്ടുള്ള നിർവചിക്കാൻ പ്രയാസമുള്ള അതേസമയം സചേതനമായ ഒന്നാണ് മൗനം. പ്രപഞ്ചവുമായി സംവേദിക്കാൻ മൗനത്തിലൂടെ കഴിയും.
പാട്ടുകളും സംഗീതവുമൊക്കെ അക്ഷരസംസ്കൃതിയുടെ അമൂല്യമായ സംഭാവനകളാണ്. ലോകചരിത്രത്തിൽ അക്ഷരങ്ങളും പാട്ടുകളും കൊളുത്തിയ ചിന്താവിപ്ലവം ചെറുതല്ല. ഇതു സംബന്ധിച്ച് സാമൂഹ്യമാധ്യമങ്ങളിൽ വായിച്ച ഒരു കുറിപ്പ് ഇങ്ങനെയാണ്. 1976-ൽ ബോബ് മാർലെയെ അമേരിക്കയുടെ ചാരസംഘടന വെടിവെച്ചത് അദ്ദേഹം തീവ്രവാദിയായതുകൊണ്ടല്ല. 1987-ൽ പീറ്റർ ടോഷിനെ വീട്ടിൽ അതിക്രമിച്ചു കയറി വെടിവെച്ച് കൊന്നത് അദ്ദേഹവും തീവ്രവാദിയായതുകൊണ്ടല്ല. പാട്ടുപാടിയതാണ് ഇവർ ചെയ്ത കുറ്റം. എന്നാൽ അവർ പാടിയ പാട്ടുകൾ പ്രണയത്തെക്കുറിച്ചും വിരഹത്തെക്കുറിച്ചും അരാജകത്തെക്കുറിച്ചുമല്ല. ഭൂമിയിൽ ജനിച്ചവർക്ക് ഇവിടുത്തെ എല്ലാം അനുഭവിക്കാനുള്ള അവകാശത്തിനു വേണ്ടിയും അസമത്വവും അനീതിയും അവസാനിപ്പിക്കുന്നതിനു വേണ്ടിയുമുള്ള പാട്ടുകളാണ് അവർ പാടിയത്. 36 വയസ്സിൽ ബോബ് മാർലെയും 42 വയസ്സിൽ പീറ്റർ ടോഷും മരിച്ചുപോയെങ്കിലും ഇന്നത്തെ ഏതൊരു ഗായകനേക്കാളും കൂടുതൽ ലൈവായി അവർ നിൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണം അവർ ആഗ്രഹിച്ച ലോകം ഇതുവരെ പുലർന്നിട്ടില്ലെന്നും അവർ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം തെറ്റല്ലെന്നും ഇക്കാലത്തും അതിന് പ്രസക്തിയുണ്ടെന്നുള്ളതുമാണ്. അമേരിക്കയുടെ സാംസ്കാരികവും രാഷ്ട്രീയവുമായ അധിനിവേശത്തിനെതിരെ വളരെ കൃത്യമായ മറുപടിയാണ് ബോബ് മാർലെയുടെ പാട്ടുകൾ. ബഫല്ലോ സോൾജിയർ എന്ന പാട്ട് അവരുടെ ഉറക്കം കെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്നതാണെങ്കിൽ അമേരിക്കൻ ഡ്രീം കുറച്ചുകൂടി ആഴത്തിൽ അവരുടെ അഭിമാനത്തിൽ മുട്ടുസൂചി തറയ്ക്കുകയാണ് ചെയ്തത്. കറുപ്പ് കൃഷ്ണയുടെ നിറത്തോളം അപ്രസക്തമാകും വരെ യുദ്ധം, വാർ എന്ന് പറഞ്ഞുകൊണ്ട് വർണ്ണവെറിയുടെ മുഖത്ത് ആഞ്ഞു തുപ്പുകയാണ്. ജമൈക്കയിലെ കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി മാത്രമല്ല, ലോകമെമ്പാടും നിലനിൽപ്പിനു വേണ്ടി പൊരുതുന്ന ജനതയുടെ ആത്മാഭിമാനത്തിന്റെ സ്വരം അതിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോഴും ആ പാട്ടുകൾ കേൾക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നത്. Get up stand up, stop the train, stepping razor എന്നീ ഗാനങ്ങൾ പീറ്റർ ടോഷ് ബോബ് മാർലെയുമായി ചേർന്നെഴുതിയ ഗംഭീരമായ പൊളിറ്റിക്കൽ സോങ്സ് ആയിരുന്നു. Don't let them school you, ആരെയും നിങ്ങളെ പഠിപ്പിക്കാൻ അനുവദിക്കരുത്. Don't let them fool you, ആരെയും നിങ്ങളെ വിഡ്ഢികളാക്കാൻ അനുവദിക്കരുത് തുടങ്ങിയ വരികൾ കറുത്തവരിൽ ഉണർത്തിയ ആത്മബോധവും അധികാരികളിൽ ഉണ്ടാക്കിയ രോഷവും ചെറുതല്ല. പീറ്ററിന്റെ വരികൾ പലപ്പോഴും ഒരുപക്ഷെ എല്ലാ ബ്ലാക്ക് കവികളെക്കാളും തീ പിടിച്ചതായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഉരസിയുരസി നിന്നു. പീറ്റർ പിന്നീട് ബെണ്ണി വെയിലറിനെ പോലെ ഗ്രൂപ്പ് വിട്ട് ഒരു സോളോ കരിയർ പിന്തുടരാൻ തുടങ്ങി. പ്രത്യേകിച്ച് 1976-ലെ ലീഗലൈസ് it, 1977-ലെ ഈക്വൽ റൈറ്റ്സ്, 1987-ലെ നോ ന്യൂക്ലിയർ വാർ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആൽബങ്ങൾ അധികാരികളുടെ കണ്ണിലെ കരടായി. 1987-ൽ അകാലത്തിൽ ആ പ്രതിഭയെ മൃഗീയമായി കൊലപ്പെടുത്തി. അതിനു മുമ്പ് അദ്ദേഹത്തിന് ജയിലിൽ ക്രൂരപീഡനമേൽക്കേണ്ടിയും വന്നു. മനുഷ്യനാഗരികതയുടെ ചരിത്രം വിശകലനം ചെയ്യുമ്പോൾ പാട്ട് ഇങ്ങനെ എക്കാലത്തും പ്രതിരോധമാകുന്നുണ്ട് എന്ന കാര്യം ബോധ്യമാകും. അലക്സാണ്ടർ പുഷ്കിന്റെ ക്യാപ്റ്റന്റെ മകൾ നോവലിൽ പീറ്റർ മൂന്നാമൻ ചക്രവർത്തിയുടെ മകളായ കാതറിൻ the ഗ്രേറ്റിന്റെ കാലത്ത് നടന്ന കർഷക വിപ്ലവത്തിലെ നായകനും നോവലിലെ വില്ലനുമായ യെമല്യൻ പുഗച്ചോവ് ഓരോ ദിവസവും പോരാട്ടങ്ങൾക്ക് ശേഷം തങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള വൈകാരികത നിലനിർത്തിയത് പരസ്പര ബന്ധവും കരുത്തുമുറപ്പിക്കുന്ന പാട്ടുകളിലൂടെയായിരുന്നു. തോൽവിയും കൊലക്കയറും മുന്നിൽ കണ്ടുകൊണ്ടുതന്നെ അവയെക്കുറിച്ച് പാടി വൈകാരികതയിലെത്തിച്ചേർന്നു. ആ പാട്ടുകൾ അങ്ങേയറ്റം ആവേശകരവും വേദനാജനകവുമായിരുന്നു.
കേരളത്തിൽ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വേടന്റെ പാട്ടുകളും ജമൈക്കയുടെ സംഗീതം പോലെ അനീതിയുടെ കഴുകന്റെ കണ്ണുകളിലേക്ക് ഓങ്ങിയ കുന്തമുനകളാണ്. ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല എന്ന് വേടൻ പറയുമ്പോൾ സവർണ അവർണ ബോധത്തിനപ്പുറത്ത് പ്രകാശമുള്ള വെളിമ്പുറത്ത് ഒരു ശുദ്ധ മനുഷ്യനെന്ന നിലയിൽ പ്രത്യാശയോടെയും ആത്മധൈര്യത്തോടെയും നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ടാണ് വേടൻ യുവാക്കളെ സംബോധന ചെയ്യുന്നത്. കാർന്നോന്മാരുടെ പൊട്ടത്തരത്തെക്കുറിച്ച് വേടൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. ഇത് പറയുമ്പോൾ പലർക്കും തിളയ്ക്കും. കാരണം തങ്ങളുടെ തലമുറയാണ് 916 എന്ന് ധരിച്ചിരിക്കുന്ന ഓരോ തലമുറകളും ചെറുപ്പക്കാരെ നോക്കുമ്പോൾ കുഴപ്പങ്ങളുടെ കൂമ്പാരമാണ്. എന്നാൽ ഇന്നത്തെ യുവാക്കൾ ചില അപവാദങ്ങളൊഴിച്ചാൽ തൊട്ടുമുമ്പുള്ള രണ്ട് തലമുറകളെക്കാൾ എത്രയോ മെച്ചപ്പെട്ട മനുഷ്യരാണ്. അവരുടെ സൗഹൃദങ്ങൾക്ക് ഇപ്പോൾ അധികമായി ജാതിയുടെയോ മതത്തിൻ്റെയോ വേലിക്കെട്ടുകളില്ല. പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയവും സാമൂഹ്യ ചലനങ്ങളും അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ടാണ് വേടന്റെ പാട്ടിലെ സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും സ്വരം അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ലോകമെമ്പാടും നടക്കുന്ന മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ഓരോ അനീതികളെക്കുറിച്ചുള്ള പാട്ടുകൾ സ്പർശിച്ചുകൊണ്ട് നൊമ്പരപ്പെട്ടുകൊണ്ട് കടന്നുപോകുന്നത് കേൾക്കാൻ ജാതി കൊണ്ട് കോട്ട പണിതിരിക്കുന്നവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. തങ്ങളുടെ കുട്ടികൾ കൂടി ആ പാട്ട് കേൾക്കുകയും അതിലെ രാഷ്ട്രീയം തിരിച്ചറിയുകയും നൂറ്റാണ്ടുകളായി തങ്ങൾ പണിതുവെച്ച ജാതി മതിലുകൾ തകർന്നു വീഴുകയും ചെയ്താൽ പിന്നെ തങ്ങളുടെ ആഭിജാത്യത്തിനും ആധിപത്യത്തിനും നിലനിൽപ്പില്ലെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നവരാണ് വേടനെ വേട്ടയാടാനിറങ്ങിയത്. ഒരു പാട്ടിലെന്തിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൽ ഒരു ഭരണകൂടം വരെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് പറയാനുള്ളത്. ഒരു കവിക്ക് രാഷ്ട്രീയത്തിൽ എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ വലിയ ബന്ധമുണ്ട്. ഇംഗ്ലീഷ് കവിയായ ബൈറൺ തൻ്റെ നാട് വിട്ടുപോയി ഗ്രീസിൽ താമസമാരംഭിക്കുകയും അവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടി മരിക്കുകയും ചെയ്തു. ഗ്രീസിൽ അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി 60ഓളം തെരുവുകൾക്ക് ബൈറൺ എന്ന പേര് നൽകിയിട്ടുണ്ട്. ആൺകുട്ടികളുടെ ഓമനപ്പേര് അധികവും ബൈറൺ എന്ന് തന്നെയാണ്. അതായത് പാട്ടുകളോട് പാട്ടിന് പോകാൻ പറയാൻ കഴിയില്ല എന്ന് സാരം. ഗദ്യത്തിലായാലും പദ്യത്തിലായാലും കരുത്തുറ്റ ആയുധമാണ് അക്ഷരം. ആ കരുത്ത് തിരിച്ചറിയുകയും ഉപയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ ഉപയോഗിക്കേണ്ട രീതിയിൽ അവ ഉപയോഗിക്കുമ്പോഴാണ് സാമൂഹിക നവോത്ഥാനവും വളർച്ചയും സാധ്യമാകുന്നത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.